ഹിപ്നോസിൻ്റെ പവർ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടോ?
ഉണ്ട്, ചെയ്യണമെന്നുണ്ട്. അപ്പൊ എനിക്കത് ഹീൽ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റുന്ന കാര്യമാണ്. ആ ഇമോഷൻ നമുക്ക് എങ്ങനെയും പുറത്ത് കളയണം എന്നുള്ളൊരു തോന്നൽ വരാം. And 3 it is on the peak now. 80% അതിൻ്റെ ഇൻറ്റൻസിറ്റി ഇങ്ങനെ കൂടി വരും. പറയുന്ന സമയം വരുമ്പോഴത്തേക്ക് ആ ഇമോഷൻ ഇങ്ങനെ പീക്കായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഗ്രേഡ് കൂടും. ആൻഡ് നെഞ്ചിടിപ്പും ശ്വാസം എല്ലാം ഇങ്ങനെ ഫീൽ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും. Feel it getting more emotion.
എന്താ സംഭവിച്ചത്? ഫ്യൂച്ചറിൽ ഞാൻ കണ്ടത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. അത് ഞാൻ ഫ്യൂച്ചർ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ആ ഇമോഷൻ അതെനിക്ക് അതുപോലെ തന്നെയായിരുന്നു. മെന്റലിസത്തിന് ഇതുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ ഉണ്ടോ?
മെന്റലിസം എന്ന് പറയുന്നത് it's an entertainment art. അതായത് ഫുൾ ഒരു ഷോയ്ക്കും ഈ പറഞ്ഞ മനസ്സ് വായിക്കുന്ന പരിപാടിയല്ല മെന്റലിസം. നമ്മൾ മെന്റലിസം അറിയാവുന്നവരോട് ചോദിച്ചാൽ അറിയാം, ട്രിക്കാണ്. എനിക്കും കുറേ മെന്റലിസം ഒക്കെ ഞാൻ കുറേ പഠിച്ചിട്ടൊക്കെയാണ്. പഠിച്ചെന്ന് വെച്ചാൽ മെന്റലിസം നമ്മുടെ സുഹൃത്തുക്കൾ ഇരുന്ന് പഠിച്ചാണ്, അല്ലാണ്ട് പ്രൊഫഷണലി പഠിച്ചതല്ല. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും, അയ്യോ നമ്മളൊരാളെ പറ്റിക്കുകയാണല്ലോ എന്നുള്ള ചിന്ത വരും.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അല്ല, എനിക്ക് മെന്റൽ ടൂൾസ് വേണം മെന്റലിസം ഒക്കെ ചെയ്യണമെങ്കിൽ.
ഓ,
കാരണം അത് ടൂൾസ് വെച്ചിട്ടാണ് സാധാരണ എല്ലാ മെന്റലിസങ്ങളും ചെയ്യുന്നത്.
എന്താ അതിന് ടൂൾ എന്ന് പറയുമ്പോ?
ടൂൾസ് ഉണ്ട്, മേടിക്കാൻ കിട്ടും എല്ലാം.
ഓ ഓ
അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. അവരുടെ ഒരു ഫീൽഡിൽ നമ്മൾ തലച്ചോണ്ടിരിക്കുന്നതല്ല, it is. പക്ഷേ മെന്റലിസ്റ്റുകൾ ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അവർ ഹിപ്നോസിസിനെ എടുത്തിട്ട് മെന്റലിസം ആണെന്ന് പറഞ്ഞ് വ്യാഖ്യാനിപ്പിക്കുന്ന സംഭവമുണ്ട്. ഈ ഹാലൂസിനേഷൻ കൊടുക്കുമ്പോഴേക്കും മെന്റലിസ്റ്റ് ഹാലൂസിനേഷൻ കൊടുത്തു, അപ്പോൾ ഇത് മെന്റലിസം എന്ന പേരിൽ പ്രചരിക്കപ്പെടുന്നത്. അപ്പോൾ സാധാരണ തെറാപ്പിക്ക് വരുന്ന ആളുകൾ ക്ലിനിക്കിലേക്ക് വരുമ്പോഴേക്കും, സാറേ എൻ്റെ മനസ്സ് വായിച്ചൊന്ന് ഈ സാധനം ഒന്ന് കാണിച്ചു തരാമെന്ന് പറയും. അപ്പം മെന്റലിസം ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് വരുന്നത്.
ഈ മെന്റലിസം എന്ന് പറഞ്ഞാൽ മനസ്സ് വായിക്കുക എന്നുള്ളതല്ലല്ലോ.
അല്ല, അതൊരു എന്റർടൈൻമെൻറ്റ് ആർട്ടാണ്.
അല്ല, മൈൻഡ് ശരിക്കും റീഡ് ചെയ്യാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
എന്റെ മനസ്സ് വായിക്കാൻ
അൺലെസ് ആൻഡ് അൻറ്റിൽ നമ്മൾ വില്ലിങ് അല്ലെങ്കിൽ ഒരിക്കലും പറ്റില്ല.
വില്ലിങ് ആണെങ്കിൽ പറ്റുമോ?
അത് തെറാപ്പിയിൽ, ഹിപ്നോതെറാപ്പിയിൽ ഏജ് റിഗ്രഷൻ ചെയ്യുമ്പോൾ, ഏജ് റിഗ്രഷൻ എന്ന് പറയും. ചെറുപ്പകാലഘട്ടങ്ങളിൽ ഇൻസിഡൻസ് ഒക്കെ ഓപ്പൺ ചെയ്ത് കൊണ്ടുവരുന്നതാണ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ റിഗ്രഷൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ ചിലപ്പോൾ നമ്മൾ പറയുന്ന പ്രശ്നമായിരിക്കില്ല യഥാർത്ഥത്തിലുള്ള പ്രശ്നം. തെറാപ്പിയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓർത്ത പ്രശ്നം പറയത്തില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും പറയുക.
ഓ,
അത് ഹീലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂളാണല്ലോ.
പഴയ കാര്യങ്ങളെല്ലാം പറയുന്നു. അപ്പൊ ഈ പഴയ കാര്യങ്ങൾ പിന്നെ ഓർമ്മയിലുണ്ടാവുമോ?
ഓർമ്മയിലുണ്ട്, ഒരു കാര്യം മറന്നു പോവില്ല. പക്ഷേ
അപ്പൊ പിന്നെ ഇതുകൊണ്ട് എന്താണ് നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളത് ഉണ്ടാവുക?
ഉദാഹരണം, ഒരു പട്ടീനെ പേടിയുള്ളൊരു കുട്ടി, അപ്പോൾ ആ കൊച്ചിന് ഭയങ്കര പേടിയാണ്. അപ്പോൾ പട്ടി കടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൊച്ചിൻ്റെ മനസ്സിലുള്ള എന്താണ്?
പേടി.
Fear is an emotion. അപ്പോൾ നമ്മളെ എന്ത് ഇൻസിഡൻറ്റ് നമ്മുടെ ലൈഫിൽ നടന്നാലും പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ് ആണെങ്കിലും അതിന് ഇമോഷൻ ഉണ്ടാവും. അതാണ് നമ്മൾ ഹിപ്നോതെറാപ്പിയിലൂടെ ഹീൽ ചെയ്യുന്ന സംഭവം. ഇമോഷനെ റിലീസ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഇമോഷൻ റിലീസ് ചെയ്യുമ്പോൾ പിന്നെ ആ ഇൻസിഡൻറ്റ് വന്നാലും you don't feel anything. അതാണ് ഇതിൻ്റെ പോസിറ്റീവ്നെസ് പറയുന്നത്. അല്ലെങ്കിൽ ആ ഇമോഷൻ റെസിഡ്യൂൽ ആവും, നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കും, നമ്മുടെ ശരീരത്തിൽ പ്രശ്നം ഉണ്ടാവും, നമ്മുടെ നെർവസ് സിസ്റ്റത്തിലേക്ക് ലോഡാവും. അത് അൺഎക്സ്പ്രസ്ഡ് ആയിട്ടുള്ള എല്ലാ ഇമോഷൻസിനും നമ്മുടെ നെർവസ് സിസ്റ്റത്തിലേക്ക് ലോഡാവും. അതുകൊണ്ടാണ് നമ്മുടെ ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാകുന്നതും. ഈ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ, അത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യമുള്ള ആളുകൾ, അവർക്ക് സ്ട്രെസ്സ് കൂടും, ആങ്സൈറ്റി ഉണ്ടാകാം, അവരുടെ ജോയിൻറ്റ് പെയിൻ സ്റ്റാർട്ട് ചെയ്യും, ബാക്ക് പെയിൻ, അതുപോലെ തലവേദന, ഹെഡേക്ക്, മൈൻഡും പോയിട്ട്
ഓക്കെ, മൈൻഡും ബോഡിയുമായിട്ട് കണക്ട് മീൻസ് ആരോഗ്യവുമായിട്ട് ബന്ധമുണ്ട്.
ലിങ്ക് ഉറപ്പായിട്ടും. ഇതിനെ സൈക്കോസോമാറ്റിക് എന്ന് പറയുന്നത്. സൈക്കോ എന്ന് വെച്ചാൽ മനസ്സ്, സോമാറ്റിക് എന്ന് വെച്ചാൽ ശരീരം. അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് റെസിഡ്യൂലായിട്ട് നമ്മളിൽ തന്നെ കിടക്കും. ആ ഇമോഷനെ എക്സ്പ്രസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നതാണ് തെറാപ്പിയിൽ നമ്മൾ കത്തേർസിസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ചെയ്യുക, എക്സ്പ്രസ് ചെയ്ത് കളയും.
ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുന്ന ആളാണ്, ഒരു കാര്യമില്ലാതെ. പക്ഷെ എന്നാൽ വലിയ കാര്യമുള്ള കാര്യമൊന്നും ആയിരിക്കില്ല.
ശരി,
എന്തുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ ഒരു ഇമോഷൻ തോന്നാനുള്ള ഒരു കാര്യം?
സിറ്റുവേഷൻസ് ബേസ്ഡ് ആയിരിക്കാം. ചിലർക്ക് ചൈൽഡ്ഹുഡ് ബാക്ക്ഗ്രൗണ്ടിൽ അവർ വളർന്നു വന്ന സാഹചര്യം അനുസരിച്ചുണ്ടാകാം. ചിലപ്പോൾ നമ്മൾ പേരൻസ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നവരായിരിക്കും, ദേഷ്യപ്പെടാറില്ല.
അവരാ ദേഷ്യപ്പെടാറില്ല. ഇല്ല.
ഓക്കെ, അപ്പോൾ അതിനകത്ത് വേറൊരു കൺസേൺ ഉണ്ട്, അത് ഞാൻ പറയാം. അങ്ങനെയുള്ളവർക്ക് ഈ പേരൻസ് ദേഷ്യപ്പെടുന്ന കണ്ട് എക്സ്പീരിയൻസ് ചെയ്തായിരിക്കും മക്കൾ വളരുന്നത്. അപ്പോൾ ഏത് പ്രശ്നം വന്നാലും അതിന് റിയാക്ഷൻ ദേഷ്യം എന്നായിരിക്കും ഇവർ പഠിക്കുന്നത് കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് പെട്ടെന്ന് അവരുടെ ലൈഫിലേക്ക് വരാം.
പക്ഷെ എനിക്കത് എല്ലാവരോടും ഇല്ല. ചില സാഹചര്യങ്ങളിൽ ഇപ്പം ഒരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. എല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അതെല്ലാം നിരത്തിയിടുമ്പോൾ അതെനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ആ ദേഷ്യം നല്ല ദേഷ്യമാണ്, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
എന്നോട് കുറേ പേര് പറയാറുണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്, ഈ സ്വഭാവം കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് ഇത് പറ്റും, പക്ഷെ എനിക്കത് പറ്റുന്നില്ല. ആ സിറ്റുവേഷൻ ആണ്. ഈ പറയുന്ന പോലെ എൻ്റെ ഫാമിലിയിൽ അങ്ങനെ ഒരുപാട് ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ പോലെ ദേഷ്യപ്പെടുന്നവർ പക്ഷെ ആരും ഉണ്ടാവില്ല.
ഓക്കെ,
എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും? അപ്പൊ എനിക്കത് ഹീൽ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റുന്ന കാര്യമാണ്. കാരണം എൻ്റെ അടുത്ത് തെറാപ്പിക്ക് വരുന്ന ഈ കഴിഞ്ഞ ദിവസം തന്നെ വന്ന ഒരാളുണ്ടായിരുന്നു. നല്ല പ്രൊഫൈലിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കരമായ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് സെക്കൻഡ് സിറ്റിംഗ് എന്ന് പറയുക മിറാക്കുലസ് ചേഞ്ചാണ്. എന്ന് വെച്ചാൽ പുള്ളിക്കാർ പറയാം ഇത്രയും വലിയൊരു ചേഞ്ച് ലൈഫിൽ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം എന്ത് ചെയ്തിട്ട് മാറ്റമില്ലാതിരുന്ന വ്യക്തിക്ക് ആ ദേഷ്യം എന്ന് പറയുന്ന സംഭവം കംപ്ലീറ്റ്ലി കട്ടായി. അപ്പോൾ അയാൾ ഇമോഷണലി ഫ്രീ ആയി. കാരണം അതിന് കുറേ കോസ് ഉണ്ടായിരുന്നു. അത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചൈൽഡ്ഹുഡ് കയറിയ സംഭവമായിരിക്കാം. ചിലർക്കത് ചൈൽഡ്ഹുഡ് ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടും. ചില ആളുകൾക്ക് പ്രശ്നം, നമ്മൾ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് പൂർവ്വജന്മം എന്നൊക്കെ പറയും.
അത് ഇടയ്ക്ക് അങ്ങനെ ഉണ്ടോ?
പൂർവ്വജന്മം ഇല്ല. പക്ഷേ ഹിപ്നോസിസിൽ നമ്മൾ സയൻറ്റിഫിക്കലി പറയുന്നത്, സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിലും കുറേ കോൺട്രവേഴ്സി ഉള്ളതാണ് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഹിപ്നോതെറാപ്പിയിൽ. പക്ഷേ ഞാൻ ചെയ്യാറുണ്ട്. ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചില കേസുകൾ നമ്മൾ ചെറുപ്പകാലഘട്ടങ്ങളിലേക്ക് കൊണ്ടുപോയതിന് ശേഷം വീണ്ടും പഴയ ജന്മം അല്ലെങ്കിൽ ആ ജീൻ എവിടെയാണോ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നത് ആ ജനറ്റിക്കൽ കെമിസ്ട്രിയിലേക്ക് ഓപ്പൺ ആകും. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തൊരു തെറാപ്പി ചെയ്തപ്പോഴേക്കും ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവർ തെറാപ്പി ചെയ്തു. തെറാപ്പി ചെയ്തതിന് ശേഷം പുള്ളിക്ക് ഭയങ്കര സെക്കൻഡ് സിറ്റിംഗ് വന്നപ്പോൾ ഭയങ്കര ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയാണ്, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ തെറാപ്പി ചെയ്ത് hypnosis ചെയ്ത് മെസ്മറിസം എന്ന് പറയും. അപ്പോൾ നമ്മൾ മെസ്മറിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയി, അത് hypnosis തന്നെയാണ്. അപ്പോൾ കൊണ്ടുപോയതിന് ശേഷം ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി കുറേ കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും 1670 ഒരു 7 വർഷമൊക്കെ പറയാൻ തുടങ്ങി. പേര് പറഞ്ഞു, 8 വയസ്സുള്ളൊരു പെൺകുട്ടി. അതിൻ്റെ സ്വഭാവം ശബ്ദം എല്ലാം പതുക്കെ പതുക്കെ ടോണൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ അത് പറയാൻ തുടങ്ങി. എന്താ സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ ആരോ തള്ളിയിട്ട് വന്നതാണ്. അതായത് മേളിൽ നിന്ന് താഴേക്ക് വീണു. അത് വെള്ളത്തിലേക്കാണ് വീണത്. വെള്ളത്തിലേക്ക് വീണപ്പോൾ ഈ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, ശ്വാസം എടുക്കാൻ പറ്റാതെയാണ് കൊച്ചു മരിച്ചത്. ആ ഇമോഷണൽ ലോക്ക് ആ കുഞ്ഞിനുണ്ടായിരുന്നു. ഞാൻ വീണ്ടും സംസാരിച്ച് ചോദിച്ചു ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ കുഞ്ഞിൻ്റെ സെയിം കെമിസ്ട്രിയിലുള്ള, അതായത് ജനറ്റിക്കൽ എഡിറ്റിലുള്ള ഒരു ഫാമിലി മെമ്പറിൻ്റെ കൊച്ചോടെ പറഞ്ഞു, പേര് പറഞ്ഞു. അപ്പോൾ ഇവർ തെറാപ്പി എല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം ഞാൻ ചോദിച്ചത് ആരാന്ന് ചോദിച്ചപ്പോഴേക്കും ഈ സ്ത്രീയുടെ, അതായത് ചേച്ചിയുടെ മകള്, സെയിം കെമിസ്ട്രി, ജീൻ കെമിസ്ട്രിയാണ്. അപ്പം അത് പെട്ടെന്ന് അറിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും. ഇൻസ്റ്റൻ്റ്ലി, അതായത് സെഷൻ കഴിഞ്ഞ് എഴുന്നേറ്റത് പുള്ളിക്കാരുടെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി പോയി. നമുക്ക് ഒരു രീതിയിലും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ past life regression mainly for ഹീലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അത് വല്ലാത്ത എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ വിചാരിക്കുമ്പോൾ പിന്നെ സ്യൂഡോ സയൻസ് അല്ലേ എന്ന്. പക്ഷേ ഇത് ആവശ്യമുള്ള ആളുകൾ വന്നു കഴിയുമ്പോഴേക്കും അവർക്കത് കിട്ടുന്ന റിസൾട്ട് ഉണ്ട്. ഇതൊന്നല്ല, ഒരുപാട് എക്സാമ്പിൾസ് എനിക്ക് പറയാൻ പറ്റും പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഹിപ്നോസിസിൽ യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ.
ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് വിചാരിക്കുന്നവരോട് എന്തായിരിക്കും പറയാനുള്ളത്?
Past life regression a bit expensive ആണ്. കാരണം സാധാരണ നമ്മളത് ഞാൻ എല്ലാവർക്കും അത് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം പിന്നെ നമുക്കത് കുറച്ച് റിസ്ക്, കുറേ സിറ്റിങ്സ് വേണ്ടി വരും പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോൾ ഹീലിങ്ങിന് വേണ്ടിയിട്ട്. പക്ഷേ തെറാപ്പി ഒക്കെ വലിയ കുഴപ്പമില്ല, they can manage it.
എനിക്ക് എൻ്റെ ഫ്യൂച്ചർ കാണാൻ പറ്റും.
ഫ്യൂച്ചർ നമ്മൾ ഒരിക്കലും നമുക്ക് ആരെയും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഫ്യൂച്ചർ റിഗ്രഷൻ എന്ന് പറയുന്ന സംഭവിക്കുന്നുണ്ട്. പക്ഷേ നമുക്കത് നമ്മുടെ തോട്ടും നമ്മുടെ ഇമോഷൻസും ഇമാജിനേഷനും എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ഫ്യൂച്ചർ കിട്ടുന്നത്. ഫ്യൂച്ചർ കാണാം ഓഫ് കോഴ്സ്, നമ്മുടെ ചിന്ത എന്താണോ അതനുസരിച്ചല്ല ഫ്യൂച്ചർ.
ഉറപ്പായിട്ടും.
അപ്പോൾ ഹിപ്നോസിസിന് ഈ ഏരിയകളെല്ലാം കവർ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും ചേഞ്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
യെസ്, ഹിപ്നോസിസിൻ്റെ പവർ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടോ?
ഉണ്ട്, ചെയ്യുന്നുണ്ട്.
നമുക്ക് നോക്കാം. Let's see. And ഞാൻ പറയുന്നത് ഹാലൂസിനേഷൻ ഒന്നും ആയിരിക്കത്തില്ല. ചില സിറ്റുവേഷൻ നമുക്ക് hypnosis എന്താണെന്ന് നമുക്ക് കാണിച്ചു തരാം.
എൻ്റെ പഴയ കാലമൊന്നും വേണ്ട, ഹാപ്പി ആയിട്ടുള്ള എന്തെങ്കിലും മതി.
ഇല്ല ഇല്ല ഇല്ല, പഴയ കാലമൊന്നും എടുക്കത്തില്ല. ട്രോമ ഉണ്ടെങ്കിൽ എടുത്ത് കളയാം. ചില സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ഇരിക്കാനും ചിലപ്പോൾ ചിലത് വൈപ്പ് ഔട്ട് ചെയ്ത് കരഞ്ഞ് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ പ്രശ്നം തീരും. ആ പ്രശ്നം എന്താണോ എടുക്കുന്നത് അത്
മേ ബി ഇപ്പൊ തന്നെ ഞാൻ ഇമോഷൻ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി ഫീൽ ആവുന്നുണ്ടത്.
അത് കോൺവെർസേഷൻ hypnosis ആണ്. I was hypnotizing you for this time. ഇതിനെ കോൺവെർസേഷൻ hypnosis എന്ന് പറയും. സംസാരിച്ച് ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് എന്താണ് ട്രിഗർ, അതിനെ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും.
എനിക്ക് സങ്കടം വരുന്നു.
<laughs> അത് ഹിപ്നോസിസിൻ്റെ പ്രത്യേകത ഏതാ, നമുക്ക് വേണമെങ്കിൽ ട്രയൽ അടിക്കാം, ഷോർട്ട് സെഷൻ തരാം. അപ്പോൾ ആ സങ്കടം വരുന്നതിനുള്ള കോസ് ഉണ്ടാകും. ആ കോസ് ചിലപ്പോൾ നമ്മുടെ റെസിഡ്യൂലായിട്ട് കിടക്കുന്ന എന്തെങ്കിലും ഇമോഷൻ ആയിരിക്കാം. അത് ചിലപ്പോൾ ചില വ്യക്തികളോട് ചിലപ്പോൾ നമ്മൾ കാണിക്കുന്ന ഫീലിങ്സ് ആയിരിക്കാം, ചില നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ആയിരിക്കാം. അത് ചിലപ്പോൾ ഇങ്ങനെ കയറി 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 നമ്മൾ പോലും അറിയാതെ ആ ഇമോഷൻസ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പിക്ക് ചെയ്ത് വരും. ചില സിറ്റുവേഷനിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അൺഎക്സ്പ്രസ്ഡ് ആയിട്ടുള്ള ഫീലിങ്സ് നമ്മൾ പോലും അറിയാതെ അത് ഇങ്ങനെ ഗ്രേഡായിട്ട് ഗ്രേഡായിട്ട് വരും. And it goes one slowly slowly അതിങ്ങനെ പിക്ക് ചെയ്ത് പിക്ക് ചെയ്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന പോലെ ഫീൽ ചെയ്യും. It's getting more and more and more, and emotions are getting even more. To 20% it is getting and you are unable to control it. ആ ഇമോഷൻ നമുക്ക് എങ്ങനെയും പുറത്ത് കളയണം എന്നുള്ളൊരു തോന്നൽ വരാം. And 3, it is on the peak now. 80% അതിൻ്റെ ഇൻറ്റൻസിറ്റി ഇങ്ങനെ കൂടി വരും. ആൻഡ് അൺബിയറബിൾ ആണ്, താങ്ങാൻ പറ്റാത്ത രീതിയിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഇങ്ങനെ കയറി വരും. I know that that emotion is residual ആണ്, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഇമോഷനാണ്. You have to release it now. 4, 90%, I know that the emotion is on the peak and it is on the peak now. Feel it and it is feel it and it is on the peak. And 5, it's again again pumping in, pumping in. That emotion is On the peak and feel now, relax and feel it, feel it. Emotion is getting higher and higher and higher, and it is getting higher. It's more and more and more. Emotionally you're getting more, and emotionally you have to express it. അത് എക്സ്പ്രസ് ചെയ്തില്ല എങ്കിൽ മാത്രമാണ് പ്രശ്നം. It is peak now, unbearable. ഞാൻ പറയുന്ന സമയം വരുമ്പോഴത്തേക്ക് ആ ഇമോഷൻ ഇങ്ങനെ പീക്കായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഗ്രേഡ് കൂടും. ആൻഡ് നെഞ്ചിടിപ്പും ശ്വാസം എല്ലാം ഇങ്ങനെ ഫീൽ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും. Feel it getting more emotional. One, feel it, feel it and feel it, and take a deep breath, hold it, relax and sleep deeper, sleep more deeper. 5, 100% ഇതിന് ഇമോഷൻ പതുക്കെ 80-ലേക്ക് പതുക്കെ ചുരുങ്ങുന്നത് പോലെ ഫീൽ ചെയ്യും. 4, 20% അതിൻ്റെ ഇമോഷൻ പതുക്കെ അലിഞ്ഞില്ലാണ്ടാവും. 3, 10% ഇൻറ്റൻസിറ്റി കുറയും. 2, 1 and 0. It's completely gone. Okay, show me hands. Take a deep breath, relax and sleep. Deeper and deeper. Totally relax and happy and relax. Okay.
എന്താ സംഭവിച്ചത്?
അതായത് കോൺവെർസേഷനിലൂടെ നമുക്ക് ഞാൻ ഇത് പറയാതെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന പറയും. അപ്പോൾ you didn't expect അല്ലേ? അപ്പോൾ hypnosis അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ എൻ്റെ തെറാപ്പി സെൻറ്ററിലേക്ക് വരുമ്പോൾ ആൾക്കാർ പറയും ഒരു 15 മിനിറ്റ് സാറിൻ്റെ കൂടെ സംസാരിച്ച് കഴിയുമ്പോൾ എനിക്ക് തെറാപ്പി വേണ്ടെന്ന് പറഞ്ഞത്, കാരണം ദേ ഹീൽഡ്. അതാണ് കോൺവെർസേഷണലി നമ്മൾ സംസാരിച്ചുകൊണ്ടൊരു വ്യക്തിനെ hypnosis അത് ചെയ്യാൻ പറ്റും. അത് പ്രൊഫഷണലി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറ്റും. Look at your face.
ഇപ്പൊ ലൈവായിട്ട് ചെയ്തല്ലോ.
Okay, അതാണ്
ശരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടും സങ്കടം വന്നു. അതേ സമയമല്ല, എനിക്ക് അങ്ങനെ ഓർമ്മയുള്ളൂ, എനിക്ക് ഓർമ്മയും കൂടി ഇല്ല കൃത്യമായിട്ട്.
അത് കണ്ണ് തുറന്ന് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് പോകുന്ന പറയും.
ആ,
ഇതേ സെയിം തമ്മിലാണ് ഹാലൂസിനേഷൻ സംഭവിക്കുന്നതൊക്കെ ഇതൊക്കെ തന്നെയാണ്. നൈഫീൽഡ്
ഇനി
അതിന് ഹിപ്നോസിന് പ്രത്യേകത, ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ വേണം, നല്ല രസമാണ്
ആ, നല്ല രസമുണ്ട്.
ഹിപ്നോസ്.
പക്ഷെ ഇമോഷനായിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട്, പക്ഷെ എനിക്ക് ഭയങ്കര ഭയങ്കര റിലീഫാണ്.
ഇപ്പൊ കട്ടായില്ലേ? ഇപ്പൊ കട്ടായില്ലേ?
ആ,
അത് ഇൻസ്റ്റന്റ്. അതാണ് ഹിപ്നോസിന്റെ പവർ എന്ന് പറയുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ പവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള ഏത് മനുഷ്യനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. അവൻ ഒരു പ്രശ്നവും അവന് വിഷയമല്ല.
കുറെ ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഞാനും കുറെ നോക്കിയിട്ടുണ്ട്. ഈ ഉപബോധ മനസ്സിനെ എങ്ങനെയാണ് ഉണർത്തുക, അല്ലെങ്കിൽ ഉപബോധ മനസ്സിനെ വർക്ക് ചെയ്യിപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാണ്, അതിന് കുറെ ക്ലാസ് ഉണ്ട്, കുറെ ഇതുണ്ട്, അതെല്ലാം അത് ഹാപ്പി ആയിട്ടിരിക്കാൻ, ലൈഫിൽ സക്സസ് ഉണ്ടാവാൻ. എപ്പോഴും അങ്ങനെ വിചാരിക്കുന്നവരായിരിക്കുമല്ലോ. നെഗറ്റീവ് വിചാരിക്കുന്ന സെയിം ടൈമിൽ നമ്മൾ പോസിറ്റീവ് ആവാനും കൂടെ ട്രൈ ചെയ്യുമല്ലോ.
കറക്റ്റ്. അതെ,
അതാണ് നമ്മളെപ്പോഴും ഈ യൂട്യൂബിലും അവിടെ ഇവിടെ ഒക്കെ നോക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആളാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, ഞാനും ആ കൂട്ടത്തിലുണ്ട്, എങ്ങനെയായിരിക്കും അത് വർക്കാവുക?
self hypnosis. നമുക്ക് സെൽഫായിട്ട് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാം. ഒരു ടെക്നിക്ക് വേണേൽ പഠിപ്പിച്ചു തരാം. Do you want to experience it?
Yes yes.
ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഫ്രീ ആയിട്ട് എല്ലാവരും പഠിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായത് കൈ മടിയിൽ കമഴ്ത്തി വെച്ചേക്കുക ആൻഡ് ശ്വാസം എടുത്ത് ഹോൾഡ് ചെയ്ത് റിലാക്സ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കാലിൻ്റെ പാദങ്ങൾ തൊട്ട് മുട്ട് ഷോൾഡർ ഇവിടെ വരെയുള്ള അര വരെയുള്ള മസിൽസ് ടൈറ്റ് ചെയ്യണം. Take a deep breath.
Fill your lungs, hold it. 1, 2, 3. കാലിൻ്റെ മസിൽസ് മാത്രം ടൈറ്റ് ചെയ്ത് അയൺ റോഡ് പോലെ tight tight. 1, 2, 3, 4, 5. Slowly breathe out. Now again concentrate on your neck muscles. അടുത്ത ബ്രീത്ത് ഔട്ട് ബ്രീത്ത് ചെയ്യുമ്പോഴേക്കും നെക്ക് മസിൽസ് ടൈറ്റ് ചെയ്യുക. Take a deep breath. Tight your neck muscles as much as you can. Tight it, tight. 1, 2, 3, 4, 5. Breathe out. Neck muscles തളർന്നു കഴിഞ്ഞാൽ റിലാക്സ് ആവും. കഴുത്തിൻ്റെ ബലമെല്ലാം തളർന്നു കഴിഞ്ഞാൽ റിലാക്സ് ആയി ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ആഞ്ഞു പോകുന്നത് പോലെ ഫീൽ ചെയ്യും. Now again close your eyes and കണ്ണുകൾ ശരിക്കും സ്ക്യൂസ് ചെയ്ത് take a deep breath, hold it, squeeze your eyes. 1, 2, 3. Squeeze it, squeeze it, squeeze your കണ്ണ് ശരിക്കും സ്ക്യൂസ് ചെയ്ത് 2, 3, 4, 5. Breathe out and relax. ശരീരത്തിൻ്റെ ഭാരം മുഴുവനും ഇപ്പോൾ ഈ കസേരയിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങുന്നത് പോലെ ഫീൽ ചെയ്യും. രണ്ട് കണ്ണുകളും ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള പശ കൊണ്ട് അടച്ചാൽ എങ്ങനെയാണോ അതേപോലെ അടഞ്ഞുകൊണ്ടേയിരിക്കും. The more you try to open, the more you are relax. പതുക്കെ കഴുത്തെല്ലാം തളർന്നു കഴിഞ്ഞ് റിലാക്സ് ആയി deeper and deeper and deeper state of റിലാക്സേഷനിലേക്ക് പോകും. Totally relaxed. And imagine now you have to imagine about your dreams. എത്ര സ്വപ്നമുണ്ടോ ഫ്യൂച്ചറിൽ, എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത്, ഒരു ഇമാജിനേഷൻ, ഒരു റോൾ പ്ലേ പോലെ നിങ്ങൾ ആ ഡ്രീമിൽ നിന്ന് ഒരു സിനിമ പോലെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ സ്വപ്നങ്ങൾ ശരിക്കും ഫീൽ ചെയ്തോ. You are acting it, you are an actor, you are behaving. ഒരുപാട് ആളുകൾ സംസാരിക്കുന്നുണ്ട്. ആൻഡ് സ്ലോലി വലത് കൈയിലേക്ക് ശരീരത്തിൻ്റെ ഭാരം മുഴുവനും കയറി വന്ന് ലോക്കാകുന്നത് പോലെ തോന്നും. വലത് കൈ പതുക്കെ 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 നിങ്ങൾ വെച്ചിരിക്കുന്ന കാലിൻ്റെ ആ ജീൻസിൻ്റെ ഭാഗത്ത് ഫെവിക്വിക്ക് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും. കൈ ഒട്ടിക്കൊണ്ടേയിരിക്കും. അത് അനക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ലോക്ക്ഡാണ്. Feel it now. And try ചെയ്യുന്തോറും കൈ അനക്കത്തില്ല. ട്രൈ ചെയ്യുന്തോറും കൈ ഒട്ടിക്കൊണ്ടേയിരിക്കും. ട്രൈ ചെയ്യാൻ കൈ പൊക്കാൻ പറ്റില്ല. ട്രൈ ചെയ്തു, you cannot. കണ്ണും തുറക്കാൻ പറ്റില്ല, കണ്ണും അടഞ്ഞുകൊണ്ടേയിരിക്കും. ആൻഡ് എപ്പോഴാണോ ഉപബോധ മനസ്സ് നിങ്ങളെ പരിപൂർണമായിട്ട് ഹീൽ ചെയ്യുക, ആ സമയത്ത് മാത്രമേ you will be able to open your eyes and move ahead. ഇവിടുന്ന് എഴുന്നേക്കാൻ പോലും പറ്റില്ല. ഈ കസേരയിൽ ലോക്കാണ്. കണ്ണും തുറക്കാൻ പറ്റില്ല, കൈ അനക്കാൻ പറ്റില്ല. ഞാൻ പറയുന്ന സമയത്ത് മാത്രമേ പറ്റത്തുള്ളൂ. And feel it, bring your dreams. സ്വപ്നങ്ങൾ ശരിക്കും മനസ്സിലേക്ക് കിട്ടോ. Feel it, feel it. 1, feel it, happiness feel ചെയ്യണം. 2, feel again. 3, fix it, that's your reality. അത് സംഭവിച്ചിരിക്കും. 4 and 5, that's a reality. കൈയും കാലും അനക്കാൻ പറ്റില്ല, പക്ഷേ കണ്ണും തുറക്കാൻ പറ്റില്ല, അനക്കാനും പറ്റില്ല. എഴുന്നേക്കണമെന്നുണ്ടല്ലേ? എഴുന്നേക്കണമെന്നുണ്ടല്ലേ? വേണോ? എഴുന്നേക്കണമെന്ന് എനിക്കറിയാം. കൈ ഇപ്പം അനക്കാൻ പറ്റില്ല, കൈയും അനങ്ങൂല, അവിടെ കിടക്കും, ഇരിക്കേണ്ടി വരും. ഞാൻ എഴുന്നേറ്റ് പോയാലും അവിടെ ഇരിക്കും.
Okay, on the count 1, 2 and 3. കഴുത്തനക്കാൻ പറ്റും പതുക്കെ, പക്ഷെ കണ്ണ് തുറക്കാൻ പറ്റില്ല. ട്രൈ ചെയ്തോ പറ്റില്ല. ട്രൈ ചെയ്യുന്തോറും കണ്ണടഞ്ഞുകൊണ്ടേയിരിക്കും. ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്തോറും കണ്ണടഞ്ഞുകൊണ്ടേയിരിക്കും. ട്രൈ ചെയ്തോ, you cannot. Try ചെയ്യുന്തോറും പറ്റില്ല. ട്രൈ ചെയ്തേ, you cannot. Try ചെയ്താലും പറ്റില്ല. എത്ര വലിച്ചു തുറന്നാലും പറ്റില്ല. പതുക്കെ പുള്ളി ചെയ്താലും പറ്റില്ല. And now you'll be able to open your eyes, feel now relax. പക്ഷേ കൈ അനക്കാൻ പറ്റില്ല. കൈ ഇപ്പോഴും സ്റ്റക്കാ. സീ this, കൈ അനക്കാൻ പറ്റുമോ നോക്കി. Try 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 ചെയ്യുന്തോറും ഒട്ടിക്കൊണ്ടേയിരിക്കും. Release ചെയ്യണമെങ്കിൽ ഞാൻ 3 വരെ കൗണ്ട് ചെയ്യുമ്പോൾ റിലീസ് ചെയ്യും. 1 2 3, release it. അപ്പോൾ ഇതാണ് self hypnosis എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ടെൻഷൻ റിലീസ്ഡ് self hypnosis എന്ന് പറയും. എല്ലാവർക്കും ചെയ്യാം.
ആണ് ശരിക്കും ഭയങ്കര ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നു, സന്തോഷം.
How was your feeling?
എനിക്ക് ആ ഇമോഷൻ, ഞാൻ മുമ്പ് കരഞ്ഞതുപോലെ തന്നെ എന്റെ ഹാപ്പിനെസ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു future.
How about your hands? കാരണം കൈ അനക്കാൻ
അനക്കാൻ പറ്റുന്നില്ലായിരുന്നു, മരച്ചിരിക്കുമായിരുന്നു.
കണ്ണോ?
കണ്ണും അതുപോലെ തന്നെ തുറക്കാൻ പറ്റില്ല.
അതാണ് അത് ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് പോയി കഴിയുമ്പോഴേക്കും നമ്മളെ കണ്ണ് തുറക്കാൻ പറ്റില്ല. പക്ഷേ
ചേട്ടൻ ഈ കഴുത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് കഴുത്ത് വെക്കാൻ പറ്റിയത്.
അത് നമ്മൾ അറിയാം. പക്ഷേ self hypnosis ചെയ്യുമ്പോൾ നമ്മളൊരു ടൈം കൊടുത്താൽ മതി. ഇൻ 20 minutes time ഞാൻ എഴുന്നേക്കും എന്നൊരു സജഷൻ കൊടുത്തിട്ട് വേണം നമ്മൾ
ഇപ്പൊ ഞാൻ ഈ ഇന്റർവ്യൂവിന് മുമ്പ് ഇരിക്കുന്ന പോലെ അല്ല ഇപ്പൊ ഇരിക്കണേ. ഭയങ്കര ഹാപ്പിനെസ്, നന്നായിട്ട് ഭയങ്കരമായിട്ട് ആ ഇമോഷൻ ചേഞ്ച് വന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് ചേഞ്ച് അറിയാൻ പറ്റും ചിലപ്പോൾ.
കാരണം ആ ഇമോഷൻ കംപ്ലീറ്റ് ആയിട്ട് വരുന്നു, ആദ്യം നിന്ന് ഭയങ്കര റിലീഫ് ആവുന്നു. ഇപ്പൊ എനിക്ക് ഭയങ്കര പീസ്, പറയാൻ പറ്റുന്നില്ല, ഭയങ്കര സന്തോഷം, എന്താ അറിയില്ല.
അതാണ് hypnosis. അപ്പോൾ നമ്മൾ ഇതിനെയാണ് പലരും ഉപയോഗശൂന്യമാണ്, തെറ്റിദ്ധരിക്കപ്പെടുന്നത്.
അതായത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അതായത് ഇത് അറിയാത്തോണ്ടാണ് ഇങ്ങനെ പറയാ, എനിക്ക് ഫീൽ ചെയ്ത സംഭവമാണത്.
അതെ,
100% ഭയങ്കര ഹാപ്പിയാണ്. ഫ്യൂച്ചറിൽ ഞാൻ കണ്ടത് ഭയങ്കര ഹാപ്പിനെസ് ആണ്. അത് ഞാൻ ഫ്യൂച്ചർ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ആ ഇമോഷൻ അതെനിക്ക് അതുപോലെ തന്നെയായിരുന്നു. അത് ചേഞ്ച് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആ എന്റെ ദേഷ്യം പോലത്തെ അതൊക്കെ മാറിയിട്ട് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഒക്കെ മാറി. ഇനി എനിക്ക് ഒരു കാര്യവും കൂടെ ഉണ്ട്, ഈ ജീസസ് ക്രൈസ്റ്റിനെ കാണാൻ പറ്റുമോ?
ആ ജീസസ് ക്രൈസ്റ്റിനെ കാണണോ? നോക്കാം. Totally relaxed and imagine. Now you have to imagine about your dreams. 4 80%. ഭയങ്കര ബ്ലെസ്ഡ് ആണ്, കാരണം ഇങ്ങനെ ഒരു മകളെ കിട്ടിയത്.